ഞാൻ അത് ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ ഇതിപ്പോ ഓരോ മറ്റോ പൂട്ടണം വെച്ചില്ല നമ്മൾ കൊടുക്കുന്നുണ്ട്, വലിയ മറ്റോ നിർത്തണം വെച്ചാൽ അങ്ങനെ ആർക്കും അത് ഒരാൾ നിർത്തണം എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ തീരുമാനിച്ചു കൊടുത്താൽ കജ്ജൂല. അത് മുകളിലൊരാളുണ്ട്, ആൾ തീരുമാനിക്കണം ഓന്റെ പൂട്ടണ പൂട്ടണ്ടെന്നുള്ളത്. അത് ആ ഉദ്ദേശത്തിലല്ല നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മളെന്ന് വെച്ചാൽ എല്ലാവരും വെക്കണം. നമ്മൾ ആദ്യമേ തുടങ്ങിയത് അങ്ങനെ എല്ലാവരും വെക്കണം. കാരണം അങ്ങനെ വിലയും പറഞ്ഞുകാണ്ട് തുടങ്ങിയപ്പോഴാണ് നഴ്സറിക്കാരും, അതായത് മലപ്പുറം മെയിൻ നഴ്സറിക്കാരൊക്കെ പാകം വന്നത്. അല്ല എങ്ങനെയായിരുന്നു, അല്ല കുറ്റം പറയല്ല. അത് പുതിയ ചക്കപ്പത്ത് എത്തിയിട്ടുണ്ട്, ഇരുന്നൂറ്റി അമ്പത് റുപ്യ. കിങ് ഓഫ് ചക്കപ്പത്ത് ഇരുന്നൂറ്റി അമ്പതിന്റെ ഇരുന്നൂറ് റുപ്യ. അപ്പോ ഒന്നുകൂടി പറയാനുള്ളത്, ഒരാൾ വെറുപ്പിച്ചാൻ വേണ്ടി പറയണ്ടല്ല, ഉള്ളത് ആൾക്കാർക്ക് കമ്മിയാക്കി കൊടുത്തിട്ട് അതിനനുസരിച്ച് ഇത് ചെയ്യുക. പിന്നെ ഇപ്പൊ ചിലവര് കാട്ടുന്നത് വെച്ചാൽ ഇപ്പൊ ഈ സാധനം നമ്മളിപ്പോ കാണേണ്ടത് ഇത് നൂറ് പറയുമ്പോ ചിലവൊക്കെ നൂറ്റി ഇത് ഡെലിവറി ഡെലിവറിയിലൊക്കെ ചെന്നുകാണ്ട് ഈ വലുപ്പം കണ്ടാൽ രസമില്ല. ഈ ഈ കവറാണ് നമ്മൾ നൂറിന് കൊടുക്കുന്നുണ്ട്, ഇത് നമുക്ക് നൂറ്റി അമ്പത് തന്നെയാണ്. ഇനി ഓല് ഇതാണ് ഈ നൂറിന്റെ ഓൽക്ക് ഡെലിവറിയിലേക്ക് പറ്റിയില്ലെങ്കിൽ മടക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിലാണ് എത്തുന്നത്. ആ റോട്ട് റോട്ട് തന്നെയാണ്, അതായത് നേരെ വേറെ എങ്ങോട്ട് പോക്കറ്റ് റോഡോ എങ്ങോട്ട് കയറാനില്ല. അവർ ലൊക്കേഷൻ അറിയാത്തവർക്ക് ഒന്നുകൂടി പറയാൻ വേണ്ടി ചെയ്യാണ്. കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടില് ആ റോഡ് ആ കുറച്ച് ഒരു മുന്നൂറ് മീറ്റർ അപ്പുറത്താണ് നമ്മളെ ഡെന്റൽ കോളേജ്.
അതാണ് കോട്ടക്കൽ എന്ന് പറഞ്ഞ റോഡ്. ആ അതെ അതെ.
അവിടെ ഇങ്ങോട്ട് മുന്നൂറ് മീറ്റർ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ അങ്ങാടി വരുമ്പോ നാനൂറ് മീറ്റർ, രണ്ടിനും സെന്റർ.
ചട്ടിപ്പറമ്പ്, നെല്ലോളിപ്പറമ്പ് അല്ലേ?
ആ തൈകള് വൈതന കാബേജ് ഒക്കെ വന്നൊക്കെ കണ്ടല്ലോ നമ്മളെ കാട്ടിലല്ലേ. കാബേജ് പിള്ള സ്റ്റോക്ക്, വൈതന രണ്ടായിട്ടാ ഉണ്ടാ നീണ്ട, പിന്നെ കാബേജ്, പിന്നെ തക്കാളി ഹൈബ്രിഡ് തക്കാളി നാടൻ ബോളും ഉണ്ട് കേട്ടോ. ആ രണ്ടായിട്ടം തക്കാളി ഉണ്ട്, ഏതാ വേണ്ടി ചോദിച്ചാ. പിന്നെ ഉണ്ടമുളക് നമ്മളെ സാധാ സിറമുളക് ആയിട്ടാ നീണ്ടു വരുന്ന മുളക്. വിയറ്റ്നാം നൂറ് റുപ്യ, അതിന് ചെറുത് അമ്പതിന്റെ ഉണ്ട്. അമ്പതിന്റെ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, ചെറിയ പ്ലാന്റ് കുറച്ച് ചെറുതാണ് സാധനം. കഴിഞ്ഞു തുടങ്ങി. അമ്പതിന്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ വരും കേട്ടോ. പക്ഷെ ഇതാണ് അമ്പതിന്റെ ഈ വലിപ്പം കണ്ടില്ലേ. ഈ അമ്പതിന്റെ ഈ ഇതും കാണുമ്പോ ആൾക്കാര് അമ്പതിന്റെ എടുക്കൂലേ. ഇപ്പൊ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇങ്ങനൊക്കെ ഇതിന് ഏത് കണ്ടില്ലേ, ഇതാണ് ഇപ്പൊ ഞാൻ ഇതൊക്കെ ഏത് വണ്ണം നോക്കിയാലും കണ്ടില്ലേ. അപ്പൊ ഈ അമ്പത് നൂറിന്ന് പറയുമ്പോ കുറച്ച് മാറ്റായാലും ആൾക്കാർ ഇപ്പൊ ഇതാണ്ടോ ഈ മാറ്റം നോക്കുമ്പോ ആൾക്കാർ എന്നാ ഇപ്പൊ അമ്പത് റുപ്യ മാറ്റം തന്നെ എടുക്കാറ്. അമ്പതിന്റെ ആർക്കും വേണ്ടപ്പോ എന്നാ ആ
ആ കുറച്ചുകൂടി നല്ലതാണ്. അമ്പത് രൂപ കൂടുന്നുള്ളൂ, പക്ഷെ നല്ല പ്ലാന്റ് നൂറ് രൂപന്റെ ആണ്.
ആർട്ട് നല്ല അടിപൊളി തൈ ഈ ഗ്രാഫ്റ്റ് ആണ്. ബെഡ് നമുക്ക് വേറെ കാണിക്കാം. അഞ്ഞൂറ് റുപ്യ നല്ല തൈ ആർട്ട് അഞ്ഞൂറിന്റെ ഇതാണ്. ഇനി നമുക്ക് അതിന് ചേർത്ത് നമുക്ക് എന്താ വെച്ചാല് ആ ഇരുന്നൂറിന്റെ പ്രാവശ്യം കിട്ടിയിട്ടില്ല. ഇരുന്നൂറിന് നമ്മള് ഉള്ളത് വലിയ എ വി ആർക്ക് കിട്ടിയിരുന്നു കേട്ടോ. വലിയ എ വി ആർക്ക് ഇപ്പൊ ഇതിനൊപ്പം വന്ന വലിയ എ വി ആർക്കാണ് ആയിരം റുപ്യ. നല്ല വലിയ വലിയ സാധനം എ വി ആർക്ക്. കാസർഗോഡ് കവുങ്ങ് നല്ല അടിപൊളി കാസർഗോഡ്
കാസർഗോഡ് ഇത് എത്ര രൂപ? മുപ്പത് രൂപ അല്ലേ?
മുപ്പത് റുപ്യ.
മുപ്പത് രൂപ കൊടുക്കുന്ന കാസർഗോഡ് കവുങ്ങ്.
ഉം. പിന്നെ വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ച് ഇരുന്നൂറ്റി അമ്പത് റുപ്യ നല്ലത് ഒക്കെ കായുള്ളത്. വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ച് ജ്യൂസ് അടിച്ചാനേ പറ്റുള്ളൂ, പുളിയെ കാരണം.
ഇതൊക്കെ ഏതാ പേരാ?
ഇത് അരക്കാകിരൻ നല്ല ബുഷും കായൊക്കെ ഉണ്ട് കേട്ടോ. അരക്കാകിരന് ഒക്കെ കായതാ നൂറ്റി അമ്പത് റുപ്യ ഉണ്ട്.
കായലാണ്. പിന്നെ വി എൻ ആർ പുതിയ ചക്കപ്പത്ത് എത്തിയിട്ടുണ്ട് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. കിങ് ഓഫ് ചക്കപ്പത്ത് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഇരുന്നൂറ് റുപ്യ. നല്ല നല്ല തയ്യാള് ചക്കപ്പത്ത് ഇരുപത്തി.
നല്ല ടേസ്റ്റുള്ള മാങ്ങ കേട്ടോ. പക്ഷേ അത് ഞാൻ കഴിച്ചതാ, നല്ല മാങ്ങ.
ആ ആ നല്ല വാങ്ങാം.
ചിക്കൻ ആ
വലിപ്പമുണ്ട്, അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട്.
ആ അല്പം വരുന്നുണ്ട്.
പിന്നെ നമ്മളെ ബുഷ് ഓറഞ്ച് പുതിയ വന്ന് തന്നെയാണ് ഇരുന്നൂറ്റി അമ്പത്. പുതിയ സ്റ്റോക്ക് പുതിയ സ്റ്റോക്ക് വന്നിങ്ങനെ കാട്ടണുള്ളൂ.
ആ ബുഷ് ഓറഞ്ച് ഓറഞ്ചോട് കൂടി അല്ലേ?
ആ ആ ഉമ്മർ ചാമ്പ പുതിയ എത്തിയിട്ടുണ്ട്. ഉമ്മർ ഒറിജിനൽ
ഉമ്മറ് മുന്നൂറ് രൂപ
ആ മുന്നൂറ്. ഉമ്മർ ചാമ്പ കുറച്ച് ഒരു ഒറിജിനൽ നമ്മൾ നമ്മൾ വേറെ അടിച്ചതല്ല, നമ്മളിത് അടിച്ചുമ്പോൾ നമുക്ക് കുറക്കാം. ഇതിപ്പോ നമ്മൾ പുറത്തുനിന്ന് ഇല്ലേറ്റ് ഒറിജിനൽ ഇല്ലേറ്റ് വാങ്ങിയാണ്.
കുറയ്ക്കാൻ പറ്റുള്ളൂ.
അതായത് പുറത്തുനിന്ന് പറഞ്ഞാല് ഡയറക്റ്റ് ആ അവിടുത്തെ സാധനം, വളാഞ്ചേരി സാധനം.
ഓറഞ്ച് സാധനം ആ മൂപ്പരാളുടെ സ്വന്തം അല്ലേ?
ആ ആ ആ ആ ആ ചെറുനാരങ്ങ നല്ല കായലിൽ എത്തിക്കണു ഇരുന്നൂറ് റുപ്യ. ചെറുനാരങ്ങ എത്ര ചെറുനാരങ്ങ കായലില് ഇരുന്നൂറ് റുപ്യ സാധാ ലെമൺ കായലില്.
ഇരുന്നൂറ് റുപ്യക്ക്.
പിന്നെ നമ്മളെ ഇതാണ് നമ്മളെ സാധാ അരിനെല്ല് മുപ്പത് റുപ്യന്റെ.
മുപ്പത് റുപ്യ ആയിരുന്നല്ലേ?
ആ ഹൈബ്രിഡ് അല്ല. പിന്നെ സ്റ്റാർ ഫ്രൂട്ട് നല്ല മധുരമുള്ള നൂറ്റി അമ്പത് റുപ്യ. ജാക്കറ്റ് ഇത് നൂറ്റി അമ്പത് റുപ്യ നല്ല മധുരമുള്ളത്. പിന്നെ പുളിയുള്ളത് വേണമെങ്കിൽ അതുണ്ട് നൂറ് റുപ്യ. പിന്നെ വലിയ മാംഗോസിന് എത്തിയത് ഒരു മീഡിയം എത്തിയ അഞ്ഞൂറ് നല്ല തൈ എത്തിയിട്ടുണ്ട്. അത് നാല് രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ തൈകള് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ കാട്ടാം. ഇതാണ് നൂറിന്റെ ബുഷ് ഓറഞ്ച്. വലിയ കവറും ചെറിയ കവറുണ്ട് കായുള്ളത് നൂറ് റുപ്യ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത് അടിപൊളി തജ്ജാട്ടത് അഞ്ഞൂറ് റുപ്യക്ക്. കാരണം ഇനിയൊരു മൂന്ന് മൂന്നര കൊല്ലം കൂടി നോക്കിയാൽ മതി. നാല് കൊല്ലം കൂടിയൊക്കെയാണ് നോക്കണോലാണെങ്കിൽ നാല് കൊല്ലം കൂടി. കാരണം രണ്ട് നാല് അഞ്ച് അഞ്ച് എട്ട് ഒക്കെ കഴിഞ്ഞാണ്. പിന്നെ ചെറുതുകൊണ്ടൊക്കെ നൂറ്റി അമ്പതിന്റെ നമ്മൾ സൗണ്ട് ശരിയായി വരുന്നേ ഉള്ളൂ സൗണ്ടേ. പിന്നെ അങ്ങനെ പുതിയ സാധനങ്ങൾ വന്നത് ഇവിടെ. പിന്നെ ബുഷ് ഓറഞ്ച് ആ ഇരുന്നൂറിൽ പെട്ട നല്ല ബുഷ് നല്ല ബുഷ് ഏതാ അതിന്റെ ബാക്കി അവിടെ അറക്കിന്റെ ബാക്കിയാണിത്.
ഓറഞ്ചിൽ അക്കത്തിൽ കായ ഉണ്ടല്ലോ അല്ലേ?
ആ
എല്ലാത്തിനും കായ വന്നിട്ടുള്ള തൈകളാണ്, നല്ല ബുഷ് തൈകള്.
റെഡ് ഐവറി
റെഡ് ഡൈവർ എത്ര രൂപ കൊടുക്കാം ചക്ക?
റെഡ് ഐവറി അതേമാതിരി തന്നെ നമ്മളെ ഇരുന്നൂറ്റി അമ്പതിന്റെ ഇരുന്നൂറ് സ്പെഷ്യൽ ഓഫറിൽ ഇപ്പൊ പുതിയതൊന്നായിട്ട് വന്നാണ്. പിന്നെ രണ്ടാം വന്നാണ് സിന്ദൂരം നാംഡോക്കിയൊക്കെ നല്ല ഗോൾഡും ഗ്രീനും പുതിയ എത്തിയിട്ടുണ്ട്. ഗോൾഡ് ഗ്രീന്. പിന്നെ വലിയ വലിയ സാധനം കോശേരി. പിന്നെ അതൊക്കെ നമ്മൾ ഇൻഡസ്ട്രി മംഗള കൗങ്ങുന്തൈ കുള്ളം കുള്ളങ്കോങ്ങ് പുതിയ എത്തി ഒക്കെ നമ്മൾ സ്ഥലം പരിമിതി ഉണ്ട്, അതിനനുസരിച്ച് ഇങ്ങോട്ട് കൂട്ടിയിട്ടേക്കാണ്. ഒന്നുകൂടിയൊക്കെ നിങ്ങൾ ലേലാക്കാണ്ട. അപ്പൊ അതിനനുസരിച്ച്
ആ മാവും തൈകളൊക്കെ ഏതാ ചക്ക
അത് കോട്ടൂർക്കോണം.
കൊടുക്കണോ?
ആ കോട്ടൂർക്കോണം നല്ല നല്ല വന്നുള്ള ഓവറായിട്ട് നല്ല ബുഷ് നല്ല സാധനം.
നല്ല തൈകളല്ലേ അതൊക്കെ?
പിന്നെ അതേമാതിരി വലിയ വലിയ അബിയൊക്കെ ഉണ്ട്, ആയിരത്തി ഇരുന്നൂറുള്ളൂ വലിയ അബിയോ എണ്ണൂറ്.
ആ മാവും തൈ എന്തല്ലേ പറഞ്ഞു നമ്മള് വില എത്ര പറഞ്ഞു?
അതൊക്കെ നമ്മളെ ഓഫർ വേണമെങ്കിൽ കിട്ടുക.
എണ്ണൂറ് റുപ്യക്ക്.
പത്തെണ്ണം എടുക്കുന്നവർക്ക് കോട്ടൂർക്കോണം ഒക്കെ എടുക്കാം.
ആ
ആ പത്തെണ്ണത്തില്
അത് ഇതിനേക്കാളും വലുതല്ലേ?
അതിനും വലുത് ഉയരം വേണ്ട ഉയരമുണ്ട് സാധനം സെയിം തന്നെ. പിന്നെ ബറാബ കായലിൽ വന്ന് അഞ്ഞൂറ് രൂപ നല്ല വലിയ അറച്ച് കായലില് ബറാബ.
ആ ബറാബ കായ വന്നത്
ആ അറച്ച് കായുള്ള കണ്ടില്ല, അതിന്റെ ബാക്കത്തൊക്കെ എല്ലാത്തും അഞ്ഞൂറ് റുപ്യ.
അഞ്ഞൂറ് രൂപ കൊടുക്കാം.
ആ അതിന് വേണ്ടി അപ്പൊ ബറാബ അഞ്ഞൂറ് വെച്ചാൽ മുപ്പീനുണ്ട്. ബറാബ വേണ്ടവർക്ക് ചെറുതുണ്ട്.
മുപ്പതിൻ്റെ ഉണ്ട്.
ആ ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ട്.
ഈ അബി എത്ര രൂപ കൊടുക്കുന്ന?
അപ്പൊ നമ്മളെ മുന്നൂറ്റി അമ്പതിന്റെ. പിന്നെ തായ്ക്കിങ് ഞാൻ അവിടെ ഉണ്ടില്ലേ കായും പൂവൊക്കെ ഇതാ തായ്ക്കിങ് ഇപ്പൊ പുതിയ ഒന്ന് ആ എണ്ണൂറിന്റെ നമ്മൾ എഴുന്നൂറ് ഓഫർ ഇട്ട്.
ആ ഫ്ലവറൊക്കെ വന്നത്
പിന്നെ ഇതിനിടെ മാംഗോസിന് ഇതാ ഒരു രണ്ട് രണ്ടര കൊല്ലം കൊണ്ട് കായ്ക്കുന്നുണ്ട്, മൂവായിരം റുപ്യ ഉണ്ട്.
മൂവായിരം റുപ്യ.
അതാ കുള്ളൻ ടൈപ്പിൽ വന്നാൽ ഇപ്പൊ കുറച്ച് ഹൈറ്റ് വരാത്ത സൈസാ.
ഏകദേശം ഒരു അഞ്ചെട്ട് തട്ട് വന്നല്ലേ?
ആ എട്ടല്ല പത്തിന് മുകളിൽ വന്നത്.
ഏ ഏ പത്തിൻ്റെ മുകളിലൊന്നുണ്ട്.
ആ ആ കാരണം പത്തിന് പത്തിന് മുകളിൽ വന്നാലേ മൂന്ന് രണ്ടോ മൂന്നോ കായ്ച്ചുള്ളൂ.
ആ ശരിയാണ്, പത്തിൻ്റെ മുകളിലുണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട്.
എട്ട് എട്ട് തട്ടെന്നാ പിന്നെ നാലെണ്ണം കാത്തിക്കണം. ആറ് കൊല്ലത്തിൽ രണ്ട് തട്ട് മാംഗോസിന് വരുള്ളൂ. അല്ലോ നോക്കിയാൽ ചിലപ്പോ ഒരു അരത്തട്ട് കൂടി കയറിയെങ്കിൽ കയറി അങ്ങനെ. അപ്പൊ എന്താ വെച്ചാല് എട്ട് പതിനാറ് തട്ട് വരണം
ശരിക്കും കായ വരാൻ.
കായ വരാൻ, പതിനാറ് തട്ടാണ്. അപ്പൊ അതിന് അടിയിൽ നിന്ന് ഇങ്ങനെ മൂപ്പിന് കണക്കാക്കിയിട്ട് നമ്മള് നല്ല വളം എന്നൊക്കെ നോക്കുന്ന സ്ഥലമാണെങ്കിൽ കൊല്ലത്തിൽ മൂന്ന് തട്ട് എന്ന് കാണ്ട് ആയും. ഏത് ഇപ്പൊ നമ്മളിപ്പോ ഇത് ഈ പത്ത് പന്ത്രണ്ട് പത്ത് തട്ട് വന്നാല് ഒരു രണ്ട് രണ്ട് കൊല്ലം കൊണ്ട് മൂന്ന് തട്ട് കൊണ്ട് പന്ത്രണ്ട് ലെവലാവും. ഇതിന് തട്ടം വരെ രണ്ട് നാല് ആറ് എട്ട് പത്ത് കണക്കാണ്ടില്ലേ. ഇനി ഇത് മൂന്നെണ്ണം നോക്കണം. രണ്ടര നോക്കണവരാണെങ്കിൽ രണ്ടിലുണ്ട് വായിച്ചും, ഇല്ലെങ്കിൽ മൂന്നിലുണ്ട് വായിച്ചും. അപ്പൊ പതിനാറ് തട്ടുണ്ടാണ്, അപ്പൊ മാംഗോസിന് കായാവുള്ളൂ. വലിയ ഒലസോപ്പതാ നമ്മളാ നൂറിന്റെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ നല്ലതായി, നല്ല വലുത് ഇഷ്ടം പോലെ വേണ്ടിയിട്ടുണ്ട്.
ഉം.
ഇത് എത്ര വേണ്ടിണ്ട് കേട്ടോ. നന്നായിട്ട് പെരിയുള്ള സാധനമാണ്, അടിപൊളി, നല്ല വണ്ണം, നല്ല തജ്ജ്. ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഒലസോപ്പോ.
അതിന്റെ ചെറിയ തൈകൾ നമ്മൾ നൂറ് റുപ്യ കൊടുക്കുന്ന, അൻപത് റുപ്യനുണ്ട്.
അൻപത് റുപ്യ, അൻപത് റുപ്യ കൊലസോപ്പോ. ആ ആരും അൻപത് റുപ്യ കൊടുക്കണേ, നമ്മൾ അൻപത് റുപ്യ കൊടുക്കണേ.
ഈ അൻപത് ഇതല്ലേ
അൻപത് റുപ്യ മട്ടോവ ആരും കൊടുക്കണേ, നമ്മൾ കൊടുക്കണേ.
വെറും അമ്പത് റുപ്യക്ക്
ആ ഇപ്പൊ നമ്മളിപ്പോ എന്താ വെച്ചാൽ നമ്മളെ വീഡിയോസ് കണ്ടാ ചിലര് പറയുന്നുണ്ട് അഞ്ഞൂറിന്റെ. അതെന്താ വെച്ചാല് എല്ലാരും കൊടുക്കട്ടെ, ഒരാൾ കൊടുക്കുമ്പോ കുറക്കുമല്ലോ, അങ്ങനെ അങ്ങനെ തന്നെ കുറക്കല്. അങ്ങനെ ആ മറ്റുള്ളവർക്ക് ഞാൻ അതേ ഉദ്ദേശിക്കുന്നുള്ളൂ.
മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ.
അല്ലാതെ ഇതിപ്പോ ഓരോ ഓരോ മറ്റോ പൂട്ടണ വെച്ചില്ല നമ്മൾ കൊടുക്കുന്നുണ്ട്, വലിയ മറ്റോ നിർത്തണം വെച്ചാൽ അങ്ങനെ ആർക്കും അത് ഒരാൾ നിർത്തണം എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ തീരുമാനിച്ചു കൊടുത്താൽ കജ്ജൂല. അത് മുകളിലൊരാളുണ്ട്, ആൾ തീരുമാനിക്കണം ഓന്റെ പൂട്ടണ പൂട്ടണ്ടെന്നുള്ളത്. അത് ആ ഉദ്ദേശത്തിലല്ല നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മളെന്ന് വെച്ചാൽ എല്ലാവരും വെക്കണം. നമ്മൾ ആദ്യമേ തുടങ്ങിയത് അങ്ങനെ എല്ലാവരും വെക്കണം. കാരണം അങ്ങനെ വിലയും പറഞ്ഞുകാണ്ട് തുടങ്ങിയപ്പോഴാണ് നഴ്സറിക്കാരും, അതായത് മലപ്പുറം മെയിൻ നഴ്സറിക്കാരൊക്കെ പാകം വന്നത്. അല്ല എങ്ങനെയായിരുന്നു, അല്ല കുറ്റം പറയല്ല. അത് ഇതാണ് നമ്മൾ നൂറ്റി എൺപതിന്റെ അടിപൊളി തയ്യന്നെ കേട്ടോ, നല്ല തയ്യന്നാണ്. നൂറ്റി എൺപതിന്റെ കുറച്ചുകൂടി ഒക്കെ അവിടെ ഉണ്ട് ആ സൈഡിൽ വെച്ചേക്കണില്ലേ, നല്ല വണ്ണമുള്ള നല്ല തൈ തന്നെയാണ്. സ്റ്റെമ്പ് സ്റ്റെമ്പ് വേണ്ടവർക്ക് ഇതാ നമുക്ക് ഓവർ വണ്ണം നോക്കേണ്ടത് വണ്ണം ഏഹ് ഒക്കെ നല്ല തൈ തന്നെ. വളഞ്ഞുത്തിയത് തിരിഞ്ഞുത്തിയത് ഏതുമില്ല, നല്ല ഉള്ള നല്ല തൈ തന്നെയാണ്. നൂറ്റി അൻപത് റുപ്യ. അത് ഇപ്പൊ കുറച്ചുണ്ട്, ഇനി സ്റ്റോക്ക് കഴിയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ച് പിന്നെ ഇങ്ങനെ കൊണ്ടുവരും. അതായത് അധികം നമ്മൾ നോക്കും, കഴിഞ്ഞു പറയാതെ. ഇപ്പൊ പുതിയ ഇന്നലെ മിഞ്ഞാന്ന് എത്തിയാണ്, കഴിഞ്ഞു പറയില്ല. കാരണം എന്നാലും ഇങ്ങോട്ട് എത്തണം, കുറച്ച് കുറച്ച് എടുത്തോണ്ടാ സാധനം ഉണ്ട്, കുറച്ച് കുറച്ച് കൊണ്ടുവരാം.
ഈ ബേറാപ്പിളൊക്കെ എത്ര രൂപ കൊടുക്കുക നമ്മള്?
വേറെ ആപ്പിൾ ഇത് ഇത് രസമുണ്ട്. ഈ വേറെ ആപ്പിൾ നൂറ്റി അമ്പതാണ്. ആ സ്ഥാനത്ത് നല്ല അടിപൊളി വലുത് നൂറുള്ളൂ.
ഇത് നൂറ് റുപ്യ കൊടുക്കുന്നത്.
ആ ഇത് നമ്മൾ ഡയറക്റ്റ് ഇറക്കുന്നതാണ്. ഇത് നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നതാണ്. ആ മാറ്റം വരികയാണ്. ഉം ഇനി വേണ്ട സ്പെഷ്യൽ ഓഫർ നമുക്ക് തരണം ഈ വേറാപ്പിളിന്.
കൊടുക്കാമല്ലോ അല്ലേ?
ആ എന്നാ വേറാപ്പിൾ എല്ലാം കാൽസ്യമിനൊക്കെ നൂറാക്കാം.
എത്ര കൊടുക്കുക? നൂറ് റുപ്യക്ക എല്ലാം.
ആ ആ ഇത് നമ്മൾ സ്റ്റോക്ക്, ഈ സ്റ്റോക്ക് കഴിയോളം.
ഏതെടുത്താലും നൂറ്.
ആ റെഡും ഗ്രീനും നമ്മളെ കെ ജി ബേറും ഇതൊരു മുതലാട്ടെ. ഈ സാധനമൊക്കെ നല്ല വലിപ്പം വരും. നമ്മളിപ്പോ രണ്ടെണ്ണം ഡ്രമ്മിലാക്കി വെച്ചാൽ ചെറിയ ചട്ടിന്ന് മാറ്റി വെച്ചിരിക്കണം. അപ്പൊ നല്ല പോയി. നമ്മൾ അടുത്ത വീഡിയോയിൽ വേണമെങ്കിൽ ഒന്ന് കൊടുന്നു കാണിക്കാം. കരി ആ നല്ല സൈസ്, ആ നല്ല മധുരം വരുന്നുണ്ട്.
നല്ല സൈസുള്ളതാ അത്. നല്ല ടേസ്റ്റോ? അടിപൊളി അല്ലേ?
പിന്നെ സ്ട്രോബെറി പേർ റെഡ് എത്തി നൂറ് റുപ്യക്ക്. ഏഹ് പിന്നെ പുതിയ പുതിയ വന്നത് എൽ ഫോർട്ടി നയന് അമ്പത് റുപ്യ.
നൂറ് റുപ്യക്ക്.
ആ ഈ എൽ ഫോർട്ടി നയൻ വേണമെങ്കിൽ നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇട്ട് കൊടുക്കാം.
എത്ര റുപ്യ കൊടുക്കാം?
എൽ ഫോർട്ടി നയന് ഒന്ന് ഒന്ന് അൻപതിന് തന്നെ വെക്കുന്നുണ്ട്. ഇനി ഒരു മൂന്നാം നൂറാണ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം.
മൂന്നാം നൂറ് കൊടുക്കാം.
മൂന്നാം നൂറ് എൽ ഫോർട്ടി നയൻ ഇവിടെ ഇവിടെ ഈ ഈ ഫ്ലവർ ഇങ്ങനെ വന്നപ്പോ ഇതാ ഇങ്ങനെ ഇതാ ഈ ഗീസ് എൽ ഫോർട്ടി നയന് ഇവിടെ ഇതാ ഇത് എൽ ഫോർട്ടി നയന് ഒന്ന് നാൽപ്പത് മൂന്നാം നൂറ് അങ്ങനെ വേണ്ടിട്ട് കൊടുക്കാം.
നല്ല തൈ കേട്ടോ, അടിപൊളി.
പിന്നെ അതേമാതിരി തായ് പിങ്ക് നല്ല പൂവും കായും വന്ന് നൂറ് റുപ്യ ഇട്ടാൽ മതി.
നൂറ് റുപ്യ കൊടുക്കാം. ഈ പേരേതാ?
അത് V N R V N R അല്ലേ?
വി എൻ ആർ നൂറ്റമ്പത് റുപ്യ കൊടുക്കാം അല്ലേ?
ആ വി എൻ ആർ നോക്കി.
വി എൻ ആർ നൂറ്റമ്പത് രൂപ.
വി എൻ ആർ ചെറുതുണ്ട്, നൂറിന് വേണ്ടെങ്കിൽ ഓല് നോക്കാൻ കഴിച്ചെങ്കിൽ ചെറുതുണ്ട്, നമ്മളടുത്തുണ്ട്. രണ്ട് ചെറുത് നല്ല തയ്യലുണ്ട്, നല്ല തയ്യാണ്. എന്താ ഉള്ളത് വെച്ചാല് ചെറു കവറാണ്. അതിന് നമ്മള് നമ്മള് ഇതാ തൈ തൈ മോശമൊന്നുമില്ല. ഇങ്ങനെ ഇത് ചെയ്യണം. എങ്ങനെ ട്രീറ്റ് ചെയ്യാ പറഞ്ഞാല് കവറ് മാറ്റുക, സംഗതി തൈ ഉസാറാവും.
നോക്കിക്കഴിഞ്ഞാൽ ഉഷാറാവും.
ആ നൂറുപ്യ ഉള്ളൂ. അതൊക്കെ തന്നെയാണ് നൂറിന്റെ. നല്ല നല്ല വലുത് വലുത് ആണെങ്കിലൊക്കെ ഉണ്ട്. ആ സാധനം തന്നെ ഇപ്പൊ ഇതേ ആ സാധനം ഇപ്പൊ കവറ് മാറ്റിയിട്ട് വരുന്നതാണ്. ഇതാ ഇതിലിപ്പോ നോക്കി എന്നാണ്ടോ
ആ ചെറിയ വ്യത്യാസം അല്ലേ?
ആ കവറ് മാറ്റം, കവറ് മാറ്റം എല്ലാം എന്താ മാറ്റം.
കവറിന്റെ വ്യത്യാസമോ?
ഇനി വേണിപ്പോ ഇത് നോക്കി, ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോ കുറച്ച് ഇല ഇതെന്താ വെച്ചാല് ഈ ചെറിയ കവറിന്ന് ഇങ്ങനെ നമ്മൾ കുറച്ച് വലിയ കവർ സെറ്റപ്പ് ആക്കിയാല് കുറച്ച് ചെടികൾ ഉഷാറിൽ നിൽക്കും. ഇതിപ്പോ ചെറിയ കവർ നന കിട്ടൂലല്ലോ. ചെറിയ കവർ ചിലപ്പോ നമ്മളിപ്പോ മഴ പെയ്യ ഒന്ന് ഒന്ന് മഴ പെയ്യുമ്പോൾ ഒന്ന് പിടിച്ചോളൂ, ചിലപ്പോ വെള്ളം ശരിക്കും കിട്ടൂല.
അതെ അതെ.
ഇതിനെ കുറച്ച് വലിയ കവർക്ക് മണ്ണിനെ പൊയിഞ്ഞ് നിർത്തുമ്പോ ചൂടാകാതെ അങ്ങ് നിൽക്കും. അതാണ് മാറ്റം. ഇതിപ്പോ ഭൂമിക്കാണ് വെക്കുക, അപ്പൊ വേഗം ഉഷാറാവും മണ്ണിക്കാണ് വെച്ചാല്.
അമ്പാങ്ങ ഫ്ലവർ ഒന്നല്ലേ ഇതൊക്കെ?
ആ
എന്തല്ലേ?
അമ്പായങ്ങ അഞ്ഞൂറ് റുപ്യ വലുത്, ചെറുത് ഇരുന്നൂറ്റി അമ്പതിനുണ്ട്, അഞ്ഞൂറ് ഇതിലും വലുതുണ്ട്. നമ്മളെ ഏകല ഇതാ ഉയരം ഇങ്ങനെ കുറഞ്ഞാണ്. പിന്നെ പിന്നെ നമ്മൾ എന്താ വെച്ചാൽ ഒരാൾ വെപ്പിച്ചാൻ വേണ്ടി പറയണ്ടല്ലോ ഇപ്പൊ ആ സംഭവങ്ങളൊന്നും. നമ്മളെ പിന്നെ ഏറ്റവും വില കുറച്ച് കൊടുത്ത ഓൽക്കേ സന്തോഷം ഉണ്ടാവും ഏത് വാങ്ങണ പാർട്ടിക്കാർക്ക്. പിന്നെ നമ്മളെ നബി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നാളെ കിയാമത്ത് പറഞ്ഞ നാളെ അന്ത്യനാളാണ്. പക്ഷേ പിടിച്ച കൈ നിങ്ങൾ കൈക്ക് മരം പിടിച്ചിക്കണോ അത് കുഴിച്ചിടണം എന്നാ. ഇതിപ്പോ നമ്മളിപ്പോ നമ്മളിപ്പോ ഈ കുഴിച്ചിപ്പോ നമ്മക്ക് തിന്നോളാം, നമ്മള് വേറെ ആരെങ്കിലൊക്കെ ആയിരിക്കും തിന്നുക. നമ്മളിപ്പോ ചിലപ്പോ ഇന്നിത് പിടിച്ചിക്കാണ്ട് പെരയിക്കാണ്ട് എത്തി കുഴിച്ചാൽ നമ്മൾ ഉണ്ടായിക്കോളന്നില്ല.
അതെ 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 ഉണ്ട്.
അങ്ങനൊക്കെ അല്ലേ? ആ അപ്പോ ഒന്നുകൂടി പറയാനുള്ളത്, ഒരാൾ വെറുപ്പിച്ചാൻ വേണ്ടി പറയണ്ടല്ല, ഉള്ളത് ആൾക്കാർക്ക് കമ്മിയാക്കി കൊടുത്തിട്ട് അതിനനുസരിച്ച് ഇത് ചെയ്യുക. പിന്നെ ഇപ്പൊ ചിലവര് കാട്ടുന്നത് വെച്ചാൽ ഇപ്പൊ ഈ സാധനം നമ്മളിപ്പോ കാണേണ്ടത് നൂറ് പറയുമ്പോ ചിലവൊക്കെ നൂറ്റി ഇത് ഡെലിവറി ഡെലിവറിയിലൊക്കെ ചെന്നുകാണ്ട് ഈ വലുപ്പം കണ്ടാൽ രസമില്ല. ഈ ഈ കവറാണ് നമ്മൾ നൂറിന് കൊടുക്കേണ്ടത്. ഇത് നമുക്ക് നൂറ്റി അമ്പത് തന്നെയാണ്. ഇനി ഓല് ഇതാണ് ഈ നൂറിന്റെ ഓൽക്ക് ഡെലിവറിയിലേക്ക് പറ്റിയില്ലെങ്കിൽ മടക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഏത്
അവിടെ പോയിട്ട് അവർക്ക് മാറ്റാനുള്ള ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ഓല് പറയണ ഇത് ആയിക്കോട്ടെ ഞങ്ങൾക്ക് ഇത് വലുതാ വേണ്ടത്, അല്ലെങ്കിൽ അതിപ്പോ വേണ്ട പറഞ്ഞാണ്ട് റിട്ടേൺ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. പിന്നെ വാങ്ങി വെച്ചുകാണ്ട് പിന്നെ പറയണ്ടൊക്കെ നമ്മള് എല്ലാം നമുക്ക് കേൾക്കാനൊന്നും കഴിയൂല. അതേപോലെ പ്രത്യേകം പറയാനുള്ളത്, നമ്മളെ കസ്റ്റമറോട് പറയാനുള്ളത്, നമ്മൾ രണ്ട് നമ്പറും വിളി എന്താണ് രാവിലെ ഒമ്പത് മണിക്ക് വിളിച്ചാൽ കിട്ടുള്ളൂ. മറ്റേ നമ്മളെല്ലാ ടൈമും ചിലപ്പോ ഇവര് ഫോണ് അതേമാതിരി വൈകുന്നേരം ആറു മണിക്ക് ശേഷം വിളിച്ചാൽ കിട്ടൂല. ഇവര് ചിലപ്പോ പോകുമ്പോ ഫോൺ ഓഫാക്കാൻ മറന്നിട്ടുണ്ടാവും.
അപ്പൊ റിങ് ഉണ്ടാവും.
ആ റിങ് ഉണ്ട്, നമുക്ക് എടുക്കാൻ കഴിയില്ല. നമുക്ക് എന്താ വെച്ചാൽ എടുക്കാൻ കഴിയും. നമ്മളെ ഫോണിൽ തന്നെ രാത്രി പത്തിന് പന്ത്രണ്ടിക്കൊക്കെ ഓരോ ആവശ്യമില്ലാതെ ഒരു മുന്തിരി എന്താ വില, മറ്റെന്താ വെച്ചാൽ രാത്രി പതിനൊന്നിന് പന്ത്രണ്ടിക്ക് വിളിച്ചാൽ നമ്മൾ എടുക്കൂല. ആ സ്ഥാനത്ത് എമർജൻസി എന്തെങ്കിലും കാര്യം ഒരു ഞങ്ങൾ പ്രത്യേകം ലൊക്കേഷൻ ഒന്ന് ഒന്ന് ഇത് മിസ് ഒന്ന് ഈ പല സ്ഥലത്തും വരുന്നല്ലേ, കാസർഗോഡ്, കണ്ണൂർ, തിരുവനന്തപുരം ഒക്കെ ഒന്ന് വിളിച്ചു നോക്കുക. അങ്ങനത്തെ ദിവസം വിളിച്ചു ചോദിച്ചാൽ പന്ത്രണ്ട് ഒരു നമ്മൾ നോക്കില്ല, അങ്ങനത്തെ ദിവസം വിളിക്കാം. അല്ലെങ്കിൽ ഇന്ന ഞങ്ങൾ പിന്നെ പോകുന്ന പല സ്ഥലത്തും പോകുന്ന കറങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ഞങ്ങൾ ഇവിടെ നിൽക്കാനുള്ള സൗകര്യം ഉണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചാൽ അതിനൊക്കെ വിളിക്കാം. നമ്മൾ രാത്രി പന്ത്രണ്ടൊന്നും നോക്കൂല. അതല്ലാതെ രാത്രി ഈ പന്ത്രണ്ട് മണിക്ക് വിളിച്ചുകാണ്ട് ആ ആ കണ്ട ചില ചോദിക്കുന്നവരാ ആ കണ്ട ആ പ്ലാന്റ് എന്താ വില, അപ്പൊ ഓരോ ഏതാ കണ്ടത് നമ്മളറിയില്ലല്ലോ, ആ കണ്ട പ്ലാന്റ് എന്താ വില എന്ന് ചോദിച്ചാ. അപ്പൊ അതിൽ നമ്മൾ നമ്മളെല്ലാ പ്ലാന്റും വിലയും പറയുന്നുണ്ട്. അപ്പൊ അതിനാ വില കണ്ടു കണ്ട് എന്ത് ചെയ്യാ, ഓല് ഇപ്പൊ മുന്തിരി തന്നെ മുന്തിരി മൂന്നോ നൂറാ നമ്മളെ വാട്സപ്പിക്ക് മൂന്ന് അഡ്രസ്സ് അയക്കുക. ആ അഡ്രസ്സ് അയക്കുമ്പോ ജി പേ നമ്പർ തരുമ്പോ ആ ജി പേ ചെയ്യുക. ആ ജി പേ ചെയ്ത് മാത്രം നമ്മൾ കൊറിയർ വിടുള്ളൂ, മറ്റേ കൊറിയർ വിടൂല. അതേമാതിരി ഡെലിവറിയിൽ തന്നെ നമുക്ക് നിങ്ങൾക്ക് എന്തൊക്കെ വേണ്ടത്, തിരുവനന്തപുരം നമ്മൾ ഹൈവേ ഡെലിവറി നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ ഇപ്പൊ നൂറിന്റെ മുന്തിരി കണ്ടു അല്ലെങ്കിൽ പപ്പായ കണ്ടു പറഞ്ഞാൽ ഓരോ സാധനം വേണ്ടെന്ന് എഴുതിയേക്കുക. തിരുവനന്തപുരം കാട്ടാക്കട നിന്ന് വാങ്ങുന്ന കാട്ടാക്കട അല്ലെങ്കിൽ കേശവാസരം കേശവാസരം അങ്ങനെ എഴുതിയിടുക ഹൈവേന്ന് വാങ്ങുന്നുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യണം, അത് നോക്കിയിട്ട് ഒരു ബില്ലാക്കിക്കാണ്ട് ചെറിയ സംഖ്യ അഡ്വാൻസ് അടക്കണം. ഈ പുതിയ ആൾക്കാരാകുമ്പോൾ അഡ്വാൻസ്, പഴയ ആൾക്കാരാകുമ്പോൾ സ്ഥിരമായിട്ട് വാങ്ങുമ്പോൾ അഡ്വാൻസിന്റെ ആവശ്യമില്ല, അത് പരിചയമായി, ഡ്രൈവർക്കും പരിചയം ആൾക്കാർക്കും പരിചയമായി. കാരണം ഓരോ ഓലിപ്പോ ഹൈലൈറ്റ് മാളുടെ നിൽക്കുന്ന ഹൈലൈറ്റ് മാളുടെ നിൽക്കും, അല്ലെങ്കിൽ വടകര കൈനാട്ടി അവിടെ നിൽക്കുക പറഞ്ഞാൽ അതിനനുസരിച്ച് അവിടെ നിൽക്കുക റെഡി നിൽക്കും. പുതിയ ആൾക്കാരാകുമ്പോൾ നമ്മൾ പൈസ ചെറിയ സംഖ്യ വണ്ടി ചാർജ് എത്ര പറഞ്ഞെങ്കിൽ ചെറിയ സംഖ്യ അഡ്വാൻസ് അടക്കുക വേണം. ആർക്കും ഫ്രീ ഡെലിവറി ഇല്ല. ഒക്കെ നമ്മളെന്താ ചെയ്യും, ഈ കണ്ണൂരും കാസർഗോഡൊക്കെ പോകുമ്പോൾ എല്ലാവർക്കും നൂറ് ഇരുന്നൂറാണ് ഈ ഡെലിവറി ചാർജ് വാങ്ങിയിട്ട് വേണം നമുക്ക് ഒമ്പതിനായിരം പത്തായിരം രൂപ ശമ്പളം, അതായത് എങ്ങനെ ഡ്രൈവറുടെ ശമ്പളം എണ്ണ പൈസയും കീച്ചാണ്ട് ബാക്കി അത് ക്ലിയർ ആക്കാൻ. പിന്നെ ഫ്രീ ഡെലിവറി ഉള്ളതെന്താ വെച്ചാൽ നമ്മള് ഇന്ന് പെട്ടെന്ന് വലിയ നമുക്കിപ്പോ ഈ കാസർഗോഡ് പറഞ്ഞില്ലേ, ഈ കാസർഗോഡ് കണ്ണൂരൊക്കെ അങ്ങനെ പെട്ടെന്ന് വലിയ ട്രിപ്പ് ഓലെ വണ്ടി വാടക തരാൻ പറയുമ്പോൾ ഓലെ ഇതിൽ അഡ്ജസ്റ്റ്മെന്റിൽ നമ്മളെ വരും മാത്രം. അപ്പൊ നിങ്ങൾ ഹൈവേന്ന് വാങ്ങും വേണം. ഈ ഫ്രീ ഡെലിവറി മറ്റേ ഈ കാസർഗോഡ് കണ്ണൂരും തിരുവനന്തപുരം ഒക്കെ നമ്മൾ പറഞ്ഞ വെച്ചാല് ഈ അഡ്വാൻസ് അടിച്ചില്ലെങ്കിൽ ഓല് സാധനം ചിലപ്പോ ഓല് ചിലപ്പോ പന്തലാണ് പോയിട്ട് എന്തേലും പോയി പോയിണ്ടാവും, പിന്നെ ഓല് ഫോൺ വിളിച്ചെടുക്കൂല. ആ സ്ഥാനത്ത് ഓലെ ഒരു ഇരുന്നൂറ് മുന്നൂറ് നമ്മളൊക്കെ ഉണ്ട് അഡ്വാൻസ് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഓർക്ക് പന്തലുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, അവിടെ നമ്മളെ റെഡി ആയിട്ട് കാത്തുക്കൂല്.
അതുകൊണ്ട് നമ്മൾ അഡ്വാൻസ് വാങ്ങിക്കുന്നത്.
ആ അതുകൊണ്ടാണ് നമ്മൾ അഡ്വാൻസ് വാങ്ങുന്നത്. അഡ്വാൻസ് ഇല്ലാതെ ആരും നമ്മൾ അതിനനുസരിച്ച് വിടൂല.
പിന്നെ ചിലവര് പറയുന്നുണ്ട് D T D C courier എന്താ സി ഒ, ഒന്നുകൂടി നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറയണു ക്യാഷ് ഓൺ ഡെലിവറി. അപ്പോ C A O C A O cash on delivery.
ഉം.
അതെന്താ വെച്ചാൽ ക്യാഷ് ഓൺ ഡെലിവറി എന്താ വെച്ചാൽ നമ്മളിപ്പോ ഇങ്ങനത്തെ പ്ലാന്റ്, ഇപ്പൊ ഈ പ്ലാന്റ് നമ്മൾ ഇതിപ്പോ ഇങ്ങനെ തൂക്കിയിട്ട് നമുക്ക് നൂറ്റി ഇല്ലായിരം രൂപ കൊറിയർ ചാർജ് ആണ്. ഇതാ കാരണം മൂന്ന് രണ്ട് കിലോ മൂന്ന് കിലോ മണ്ണായി. ഇതിൽ നമ്മൾ ഇതിനുള്ളിൽ ചെറിയ കട്ടുണ്ട്, ആ കട്ട മണ്ണ് ഒഴിവാക്കിക്കാണ്ട് നമ്മൾ വീഡിയോ ഒക്കെ കാട്ടിയിരുന്നു. ഒരു കിലോ കണക്കാക്കിക്കാണ്ടാണ് നമ്മൾ ഇത് പാക്ക് ചെയ്യുക. ഈ പാക്ക് ചെയ്ത് ഈ ക്യാഷ് ഓൺ ഡെലിവറി പറഞ്ഞാൽ സി അതാവുമ്പോൾ ഈ പാക്ക് ചെയ്ത് കാണ്ട് നമ്മളവിടെ ഡി ടി ഡി സി ഓഫീസിലെത്തി. നമ്മൾ ഇവിടുന്ന് പൈസ വാങ്ങിയില്ല, പ്ലാന്റിനും പൈസ വാങ്ങിയില്ല, കൊറിയർ പൈസയും വാങ്ങിയില്ല. അവിടെ എത്തി. അവിടെ എത്തി ഇയാള് ചിലപ്പോ ഒന്ന് ഫോൺ വിളിച്ചിട്ടുണ്ടാവും. ഈ ഡി ടി സിക്കാരൻ ചില ചില ഉള്ള പറയാ, ഈ ഡി ടി സിക്കാരൻ കുറ്റം പറയുന്നത്, ഈ ചില ഡി ടി ഡി സിക്കാർക്ക് തീരെ ഉത്തരവാദിത്തം ഉണ്ടാവില്ല. ആ ആ സ്ഥാനം നമ്മൾ ചട്ടിപ്പറമ്പൊക്കെ അതിന് ഉസാറാ. കാരണം വെച്ചാൽ വന്ന പ്ലാ ഈ ലൈവ് പ്ലാന്റ് എഴുതിയാലും ശരി, ഒന്ന് ആണ് വിളിച്ചുകാണ്ട് ഇത് നിങ്ങളെ പ്ലാന്റ് എത്തിക്കൊണ്ടോ പറഞ്ഞാല്, അഥവാ ചിലപ്പോ ഈ പിന്നെ തിരക്കുള്ള നമ്മളെ തിരക്കുള്ള ആളൊക്കെ ചിലപ്പോ ഒന്ന് ഫോൺ എത്തുണ്ടാവില്ല. അപ്പൊ അതോടുകൂടി പോലെ ചെയ്യും നോ ആൻസർ എഴുതിയിട്ടുണ്ടാവും. പിന്നും തിരിച്ചടിക്കൂല. ഒന്നും കൂടി ഇത് ലൈവ് പ്ലാന്റ് ആണെങ്കിൽ ഒന്നും കൂടി തിരിച്ചടിച്ചാൽ മതി. ഓൻ ചിലപ്പോ എന്തെങ്കിലും കാരണം ചിലപ്പോ വണ്ടി ഓട്ടി എന്തെങ്കിലും കാരണം ഫോൺ എടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ ഇപ്പൊ ഒറ്റയടിക്ക് ഇപ്പൊ ഉത്തരവാദിത്തം കഴിഞ്ഞ മാതിരി എന്ത് ചെയ്തു, നോ ആൻസർ എഴുതിയേക്കും.
ഒറ്റ പ്രാവശ്യം വിളിക്കുള്ളൂ.
ഒറ്റ പ്രാവശ്യം വിളിച്ചു. ചില ഡി ടി സിക്കാരുള്ള കുറ്റം പറയുന്ന വെച്ചാൽ അങ്ങനത്തെ പോലെ അത് എന്താണ് ഡി ടി സിക്കാരെ പ്രത്യേകം. അപ്പൊ എന്താ വെച്ചാല് ഓലെ കുറ്റം പറഞ്ഞ വെച്ചാല് ഈ നോ ആൻസർ എന്ന് ഓലെ എഴുതി വെച്ചു. നമ്മൾ ഇവിടുന്ന് പൈസ വാങ്ങിയില്ല, ഓലേക്കുന്ന് നമ്മളെ പ്ലാന്റിനും പൈസ വാങ്ങിയില്ല, കൊറിയർ ചാർജിന്റെ പൈസ വാങ്ങിയിട്ടില്ല. അപ്പൊ ഈ നമ്മളെ ചട്ടിപ്പറമ്പ് ഓഫീസ് നേരെ അടുത്ത ഇവലെ ഓഫീസിലേക്ക് അങ്ങോട്ട് അവിടെ എത്തി. അവിടെ എത്തിയ സാധനം ഇവല് വല്ല ഒറ്റ അടിച്ചു വെക്കേണ്ട നോ ആൻസർ എന്ന് പറഞ്ഞാണ്ട് ഓലായി മടക്കി വെച്ചു. പിന്നെ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എടാ അതിന്റെ ആൾ വന്നില്ല എന്നക്കാണ്ട് ഇങ്ങോട്ട് തിരിച്ചു വിടും. ആ തിരിച്ചു വിടുമ്പോൾ നമ്മളെ പ്ലാന്റിന്റെ കായും പോവും, D T D C courier പൈസ നമ്മൾ അങ്ങോട്ട് കൊടുക്കണം. അപ്പൊ അതിനാണ് നമ്മൾ പറയുന്നത് ക്യാഷ് ഓൺ ഡെലിവറി നമ്മത്തില്ല, നമ്മൾ സി എ ആണ്, ക്യാഷ് ആദ്യം അടക്കുക. സി
അല്ല, മറ്റുള്ള പ്രൊഡക്റ്റ് ഒക്കെ ആകുമ്പോൾ കേട് വരില്ല, ഈ സാധനം കേട് വരും അല്ലേ?
ആ ആ ആ അതെ, അത് മടക്കിയാൽ വിട്ടാൽ മതി. ഇത് ഇത് എങ്ങനെയാ ഇവല് ഇവല് എങ്ങനെ ഇപ്പൊ എന്താ അറിയോ, ഇപ്പൊ ഡി ടി ഡി സി ഇപ്പൊ അഥവാ വിളിച്ച ടൈമില് നിങ്ങൾക്ക് ഒരു കൊറിയർ വന്നിട്ടുണ്ട്, നിങ്ങൾ കൊണ്ടുപോകുന്ന ചോദിച്ചാൽ ആ വരാറിയും.
അതെ.
ഓ എന്നിട്ട് വരാറുണ്ടോ കട്ടായിക്കേണ്ട പരക്കാരാ, ആ നമ്മൾ പൈസ ഒന്നും അടിച്ചിട്ടില്ലല്ലോ, നമ്മൾ പിന്നെ പിന്നെ മണി വരുമല്ലോ അങ്ങനെ വെച്ചും. അപ്പൊ എന്താ വെച്ചാൽ ഈ ഡി ടി സിക്കാരൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും വരുമല്ലോ ഇത് ഓൻ നോക്കിക്കും. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഓർമ്മ ആവുക. അപ്പൊ ഇതിന് ഇവിടെ പ്ലാന്റ് ഇരുന്ന് ഉണങ്ങിയിട്ടുണ്ടാവും. പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വിടാൻ രസം ഉണ്ടാവില്ല. ആ സ്ഥാനത്ത് പൈസ അടിച്ച ആളാണ് ഡി ടി ഡി സി, നിങ്ങൾ പ്ലാന്റ് എത്തി നിങ്ങൾ ഇരുന്നൂറ് റുപ്യ പൈസ അടിച്ച ആളാണെങ്കിൽ ആ വരാറിന് കാണും എടുത്തോ എടുത്തോണ്ട് റെഡി. അതേമാതിരി ക്യാഷ് അടിച്ച് ഏതെങ്കിലും സാധനം നമ്മൾ എന്നത്തെങ്കിലും ഏതെങ്കിലുമൊക്കെ ആരും പൊരുത്തപ്പെടുന്ന വേണ്ട, ഏതെങ്കിലും എന്നത്തെ ഉണ്ടെങ്കിൽ എന്നത്തെ ഞങ്ങൾ പൈസ അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് എന്റെ അത് അതിന് എന്റെ നമ്പർക്ക് തന്നെ വിളിക്കുക. കാരണം അവരെ നമ്പർക്കല്ലാതെ ഞാൻ ഇനി ഏതെങ്കിലും മറന്നു വിട്ടിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ പല ആൾക്കാരുള്ള പാക്ക് ചെയ്യുമ്പോൾ ഏതെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ആ ഇന്റെ നമ്പറിൽ വിളിച്ചിട്ട് ഇന്റെ നമ്പറിൽ വാട്സപ്പ് വെച്ചുകൊണ്ട് അഡ്രസ്സ് എന്താണ് ഒന്നും കൂടി ഇട്ട് തന്നാൽ എന്തെങ്കിലും സാധനം വേണ്ടെങ്കിൽ വിത്തോ എന്താ സാധനം മറന്നു വെച്ചെങ്കിൽ കിട്ടാത്തുണ്ടെങ്കിൽ വിളിക്കും ചെയ്യാം. അതിന് എന്റെ നമ്പറിൽ വിളിക്കും ചെയ്യാം.
പക്ഷേ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
എന്റെ നമ്പർ എൺപത് എൺപത്തൊമ്പത് നാൽപ്പത്തിനാല് ഇരുപത്തി ആറ് എൺപത് ഫസ്റ്റ് ലാസ്റ്റ് എൺപതുള്ള നമ്പർ.
ആ നമ്പറേക്ക് വിളിച്ചാൽ മതി.
ആ മറ്റേത് വാട്സപ്പും മറ്റേ മെസ്സേജും സംശയങ്ങളും ഫോട്ടോ ഇടാളൊക്കെ നമ്മൾ അറുന്നൂറ്റി അമ്പതിക്കും പൂജ്യം എട്ടുക്കും വിളിക്കുക.